ഇക്ബാൽ, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ കോലം കത്തിച്ചുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങിയാണ് പ്രവർത്തകർ. Palakkad കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. കോലം കത്തിക്കുന്നു. വിശദാംശങ്ങൾ.
ആ തെളിവാണ് Palakkad വെച്ച് രാജീവ് ചന്ദ്രശേഖരനെ കത്തിച്ചുകൊണ്ട് ഈ സമരം
സ്മൃതി, ഇപ്പോൾ Palakkad കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. കർണാടക ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത നടപടി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു congress അല്പസമയം മുമ്പ് ബി
കത്തിക്കുകയാണ് congress പ്രവർത്തകർ. Palakkad ബ്ലോക്ക് congress പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ്.
കത്തട്ടെ കത്തട്ടെ, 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 പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം.
ഇപ്പോൾ കോലം കത്തിച്ചുള്ള പ്രതിഷേധമാണ് Palakkad തുടരുന്നത്. വിശദാംശങ്ങൾ.
സ്മൃതി, ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ കോലം കത്തിച്ചുകൊണ്ട് congress നേതാക്കൾ നടത്തിയിട്ടുള്ള പ്രതിഷേധമാണ്. രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത നടപടി വേണമെന്നുള്ളതാണ് ആവശ്യം. അല്പസമയം സമയം മുമ്പാണ് ഇത്തരത്തിൽ BJP ഭരിക്കുന്ന Palakkad നഗരസഭയുടെ മുന്നിൽ വെച്ച് ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ കോലം കത്തിച്ചുകൊണ്ട് തന്നെ ഒരു പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ congress കടക്കുകയും ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ സമരവുമായി ഇനി അടുത്ത ദിവസങ്ങളിലും നീങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ congress പ്രവർത്തകർ നേതാക്കളും അറിയിച്ചിട്ടുള്ളത്. വലിയ ഒരു തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കണം. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത നടപടി വേണം എന്നുള്ളതാണ് congress പ്രവർത്തകർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഏതായാലും പ്രതിഷേധം ഇപ്പോൾ കോലം കത്തിച്ചുകൊണ്ട് നടത്തിയിരിക്കുകയാണ് congress. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുമെന്ന് ഇപ്പോൾ അല്പസമയം മുമ്പ് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മനോജ് ചിങ്ങഞ്ചിറ ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ പുറത്തുവിട്ടുള്ള ആ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള പരാതി അത് കൂടുതൽ ആളുകൾ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ congress കൂടി രാജീവ് ചന്ദ്രശേഖരനെതിരെ പ്രത്യക്ഷ സമരങ്ങളിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധങ്ങളും സമരങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ് കോൺഗ്രസും അറിയിച്ചിട്ടുള്ളത്.
BJP സംസ്ഥാന അധ്യക്ഷനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നപ്പോൾ കോൺഗ്രസിന്റെ പ്രതിഷേധ പരിപാടിയാണ് Palakkad നടക്കുന്നത്. ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോലം കത്തിക്കൽ നടന്നിരിക്കുന്നത്.